ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണ്. എന്താണല്ലേ ചൂട്, ഒന്നും മഴയൊക്കെ ഒന്ന് പെയ്തങ്ങ് തിരക്കടില്ല. ഒക്കെ ദുബായിലൊക്കെ പോയി പെയ്യാണ് തോന്നുന്നുണ്ട്. മറ്റേ കുംഭമാസത്തിലൊക്കെ ഒരു മഴ പെയ്യലുള്ളതാണ്. പ്രാവശ്യം ഒന്നും പെയ്തില്ല, വെന്ത് ഉരുകുകയാണ് ഇങ്ങനെ ഇട്ടാ. ഇനി ചിലപ്പോൾ പെയ്യലൊന്നാകെ ആവും ട്ടോ. ഇനി വെള്ളപ്പൊക്കമൊക്കെ ആവും. അപ്പം ഇന്ന് സാമ്പാറാണ് കേട്ടോ കുട്ടികളെ ചോറേക്ക് കറി. പിന്നെ വെള്ളപ്പത്തിന് ഇന്നലെ അരച്ച് വെച്ചിട്ട് കുറേ ആയിട്ട് വെള്ളപ്പം ഉണ്ടാക്കാറില്ല കേട്ടാ. അപ്പം ഞാൻ വെള്ളപ്പത്തിനൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയറൊക്കെ കുക്കറിലും വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് നാളികേരം അരച്ചിട്ടുള്ളൊരു ചെറുപയർ കറി വെള്ളപ്പാട്ടാ. അങ്ങനെ നമ്മൾ അരച്ച് വെച്ച ദിവസങ്ങളിൽ നമുക്ക് അത്ര ഒരു ടെൻഷൻ ഉണ്ടാവില്ല അല്ലേ. ഇപ്പോൾ ദോശയായാലും അപ്പമൊക്കെ ആയാലും ആ കഴിക്കേണ്ട നേരത്താണ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതല്ല വെച്ചങ്ങ് വേറെയുള്ള കടികളൊക്കെ വെച്ചങ്ങ് നല്ല പണിയല്ലേ അടുക്കളയിൽ നിൽക്കാൻ വയ്യട്ടാ ചൂടുകൊണ്ട്. പിന്നെ അപ്പുറത്ത് ഈ കോഴിക്കൂടായ കാരണം ഈ ടാർപ്പായ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട് കോഴിക്കൂടിൻ്റെ മേലെ, അതാണ് ആ നീല നിറം. അപ്പം അവിടുന്നൊന്നും കാറ്റും വരാനില്ല കേട്ടാ. അപ്പോൾ മൊത്തത്തിൽ വല്ലാണ്ട് ഇതാവുമ്പോൾ ഫാനൊന്നും ഇടും, നല്ല ചൂടാണ് ചേട്ടാ. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി കുളിക്കുക, വെള്ളത്തിന് ബുദ്ധിമുട്ടല്ലേ. എന്നാലും വല്ലാതെ വറ്റി വരണ്ടിട്ടില്ല കേട്ടാ. ഒരു തുള്ളി ഉള്ളത് ഇങ്ങനെ ടാങ്കിയിലേക്ക് കയറ്റും. അപ്പോൾ പിന്നെ തിരുമ്പാൻ ഞാൻ വിന്റേജിലോട് തിരുമ്പും. അപ്പോൾ ആ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ടാങ്കിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ബാത്റൂമിലേക്കൊക്കെ ഉപയോഗിക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണ്. വറ്റി വരണ്ടിട്ടില്ല കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം വറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൂട്ടുവളവൊക്കെ മേലേക്ക് എടുത്തിട്ട് ഒരു ഡ്രമ്മിക്ക് ഇട്ടിട്ട് തറവാട്ടിൽ നിന്ന് വെള്ളം അടിക്കായിരുന്നു കേട്ടോ ആ ഡ്രമ്മിക്ക്. എന്നിട്ട് ഞങ്ങളങ്ങനെ ടാങ്കിക്ക് കയറ്റിയിരുന്നു. പ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ലാതെ ഇരുന്നാൽ മതി ഭഗവാനെ. ചില ഭാഗത്തേക്കൊക്കെ നല്ല വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ മക്കളെ ഇതുണ്ടായിട്ടാ ഇന്നലെ പിന്നെ ഞാൻ വിട്ടുപോയി. ഓരോന്നും പറഞ്ഞിട്ട് പിന്നെ പറയാൻ പറ്റിയില്ല. രാവിലെ പിന്നെ വെള്ളം ഞാൻ ഉള്ളത് നേരത്തെ എണീച്ചിട്ട് കുറച്ചിൻ്റെ അടിക്കുക ചെയ്യട്ടെ വെക്കാനൊക്കെ. അപ്പോൾ ചോറ് വെക്കാൻ വീതനയൊക്കെ തുടച്ചിട്ട് വെള്ളം നോക്കുമ്പോൾ കുറച്ചുള്ളൂ. അപ്പം ഞാൻ അതിൽക്കൂടെ മോട്ടറിട്ടിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് വെക്കട്ടെ വെച്ചിട്ട് നോക്കും. വെള്ളം ഈ ഉള്ളേ കൂടെ അങ്ങട് പിടിച്ചതാണ്. അങ്ങനെ ചളി വെള്ളം വന്നിട്ട് ആ ഉള്ള വെള്ളം നാശമായി, ഒരു ചെമ്പ് വെള്ളം. അപ്പം നമുക്കിപ്പോൾ വെള്ളം ഉണ്ട് വെച്ചെങ്കിൽ കണ്ട് സിങ്കിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് തോന്നി എന്തിൻ്റേലും കടക്കേക്ക് ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് നേരെ വെളിച്ചാവണുള്ളൂ കേട്ടോ. ശരിക്കും എന്താ അറിയണില്ല നമുക്ക്. അപ്പോൾ ഞാനത് എന്നാൽ വേപ്പിൻ്റെ കട ഉണങ്ങി കിടക്കുകയാണ്, എന്നാൽ വേപ്പിൻ്റെ കടയ്ക്കേക്ക് ഒഴിക്കട്ടെ വെച്ചിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കുമ്പിട്ടാക്കി എൻ്റെ കണ്ണിക്ക് ഈ വേപ്പിൻ്റെ കടയ്ക്കുന്ന് ഇങ്ങനെ ഒരു ചെറിയ കമ്പ് വന്നിട്ട് ഇങ്ങനെ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ എങ്ങനെയോ കോഴി കൊത്തിയിട്ട് എങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ ആ തുമ്പ് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ണിലാണ്ട് കുത്തി.
വെള്ളാണ്ട് ചാടൽ തുടങ്ങി കണ്ണീന്ന്. ഞാൻ വിചാരിച്ചു പണി കിട്ടും, കുര്യൻ ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചിട്ടാ. അങ്ങനെ കുറേ നേരം കണ്ണൊക്കെ കഴുകിയിട്ടും ഒക്കെ ആയിട്ട് ദൈവത്തിനെ വിളിച്ചിട്ടൊക്കെ പിന്നെ വലിയ പ്രശ്നം ഉണ്ടായില്ല. വലിയൊരു ആപത്താണ്ട് നീങ്ങിട്ടാ. ആ നേരം വെളിച്ചായിട്ടാണ് കൊഴിച്ചൂടെ പോവാ, അപ്പം എത്ര ബുദ്ധിമുട്ടിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടാൻ വെച്ചൊക്കെ കിട്ടൂലേ. അപ്പോൾ പരിപ്പും കഷ്ണങ്ങളൊക്കെ കുക്കറിലൊന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടാ, നമുക്ക് വേഗം എളുപ്പത്തിന്. അപ്പോൾ വെണ്ടയ്ക്കും വഴുതനങ്ങയൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ആ വെന്ത കഷ്ണങ്ങൾ ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടാ. പിന്നെ നാളികേരമൊക്കെ വറുത്തിട്ടുണ്ട്. അതിൽ കൂടെ മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. മഞ്ഞപ്പൊടിയൊക്കെ അതും പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ മോനുണ്ട് ഇവിടെ, പോയിട്ടില്ല, നാളെ ഒക്കെ ആയിട്ടേ പോവുള്ളൂ. അപ്പം ഇന്നലെ പിന്നെ ഓലര പരിപാടി ഈ പിന്നെ മഴക്കാലത്തിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് വീട്ടമ്മമാർക്ക് ഉള്ളതാണല്ലോ അല്ലേ, വിറക് ഒരുക്കി കൂട്ടി വയ്ക്കുക എന്നുള്ളൊരു ഇത്. അപ്പോൾ വിറകര കെട്ടലും പിന്നെ വിറകരയിൽ വിറക് ഒതുക്കലും അതൊക്കെ എല്ലാവർക്കും ഉള്ളൊരു ഇതല്ലേ. പക്ഷെ കെട്ടാനൊന്നുമില്ല കേട്ടാ. പിന്നെ നല്ല വിറകര ഇപ്രാവശ്യം ഉണ്ടാക്കി ഷീറ്റൊക്കെ ഇട്ടിട്ട് മറിച്ചിട്ട്, ഷീറ്റ് കൊണ്ട് മറിച്ചിട്ടുള്ള കോൺക്രീറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് അത് വൃത്തിയാക്കിയാൽ മതി. അതൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ട് മുന്നേ തന്നെ ഒക്കെ വെച്ചതാട്ടാ. അപ്പോൾ നമുക്ക് ആയത് വിറകരയ്ക്ക് ആക്കും ചെയ്യാം. അപ്പോൾ ഇന്നലെ അതൊക്കെ കൊത്തിയിട്ട്, പക്ഷേ പിന്നെ ഞാൻ കവുങ്ങിൻ്റെ പട്ട തിരഞ്ഞു നടന്നിട്ട് എനിക്ക് കവുങ്ങിൻ്റെ പട്ട കിട്ടിയില്ല കേട്ടോ. എന്തോണ്ടേലും ഓലക്കൊടി ഒന്ന് കെട്ടി വെക്കണമല്ലോ. കവുങ്ങിൻ്റെ പട്ടയൊക്കെ ഉണങ്ങിയിട്ട് തന്നെ വീഴണത്. അപ്പോൾ ഇന്നലെ പിന്നെ കെട്ടി വയ്ക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ വൈകിട്ട് ഉള്ള ഓലക്കൊടിയൊക്കെ ഒന്ന് കെട്ടി വയ്ക്കണം. അപ്പം മേലെ കോഴികൾ മേലെ ഉണ്ട് കേട്ടാ. അപ്പോൾ അവർ ഇപ്പോൾ തീറ്റയൊക്കെ ഈ ചൂടുകൊണ്ടായിരിക്കും തിന്നണമൊന്നുമില്ല, വല്ലാണ്ടൊന്നും കാര്യമായിട്ടൊന്നും അവരൊന്നും കൊത്തി തിന്നണില്ല. അരിയൊക്കെ രാവിലെ ബാക്കി വരികയാണ് തിന്നാതെ, അത്രയും ചൂടല്ലേ. മേലെ ഒരു 5-6 കോഴികളുണ്ട് കേട്ടാ. അവിടെ ഒരു ആഴ്ച കൊണ്ട് മൂന്നെണ്ണത്തിനായിട്ട് പിടിച്ചപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് കയറ്റിയത്. അവർ അവിടെ തന്നെ ആയിരുന്നു കേട്ടോ അവർ. അങ്ങനെ നമ്മൾ സാമ്പാറൊക്കെ വറുത്തിട്ട് കുറച്ച് മുരിങ്ങയില ചേച്ചി കൊടുന്നേരത്തെ ലാസ്റ്റത്തെ ആട്ടാ. അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കി. ഇനി ഉണക്കലാണ് കേട്ടോ. അന്ന് മീനൊന്നും ഒന്ന് കാര്യമായിട്ടൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഉണക്കൽ മുള്ളൻ കിട്ടിയപ്പോൾ പിന്നെ ഉണക്കമുള്ളൻ വാങ്ങിച്ച്, കുറേ ഉണ്ടായിരുന്നു ഉണക്കമുള്ളൻ. അപ്പോൾ സാമ്പാറും ഉണക്കമീനൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കാൻ മോള് വന്നപ്പോൾ പിന്നെ വെള്ളപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത്. അത് പിന്നെ ഒന്നും വിശദമായിട്ടൊന്നും കാണിക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല കേട്ടാ.
ആയതായതാണ്ട് കൊടുക്കാനും സമയം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല മുള്ളനാട്ടാ. അതൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് മുള്ളൻ്റെ മണം കേട്ടപ്പോഴത്തേന് എല്ലാവരും വന്നിട്ടാ. അപ്പം ഞാൻ ഈ 12 പൂച്ചകൾക്ക് തിന്നാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ കൂട്ടുകാർ വിചാരിക്കും തമാശ പറയാന്ന്. അപ്പം നമ്മളോടുള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞാലിയും കുട്ടുമോനൊക്കെയാണ് കേട്ടാ. മറ്റൊക്കെ ഈ ഇവിടെ വന്ന് കൂടിയവരാണ് കേട്ടാ ഒക്കെ. എന്നാലും തിന്നാൻ എല്ലാവർക്കും കൊടുക്കൂട്ടാ. ഇനിയും നമുക്ക് കിട്ടട്ടെ അവർക്ക് കൊടുക്കാൻ. അപ്പോൾ അന്ന് ഉണ്ണിത്തണ്ട് പകുതിക്ക് വെച്ചിട്ട് വാഴ മുറിച്ചിട്ടിട്ട് വാഴക്കൊല വെട്ടിയിട്ടാ ആ പകുതി ഉണ്ണിത്തണ്ടും കിട്ടി. പക്ഷേ ബാക്കി അങ്ങനെ നിൽക്കുക. ഇനിയിപ്പം നമുക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ കോഴികൾക്ക് ഇഷ്ടമായി ഈ ഉണ്ണിപ്പിണ്ടിയൊക്കെ ഇങ്ങനെ വാഴൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ കൊത്തി കഴിക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു കഷ്ണം വെട്ടിയിട്ട് ഒക്കെ ഉണ്ണിത്തണ്ട് എടുത്തിട്ട് മേലെ കൊണ്ടിട്ട് കൊടുക്കട്ടെ എന്ന്. അത് നല്ല നീരും ഉണ്ടാവുമല്ലോ, അപ്പം അവർ കഴിച്ചോളും. അപ്പം അതൊക്കെ ഒന്ന് കൊത്തിയിട്ട് ഒക്കെ ഒന്ന് മറിച്ചിടാൻ കേട്ടാ. അപ്പോൾ അതിൻ്റെ പോളെ കണ്ട് മാറ്റി കൊടുത്താൽ അങ്ങനെ ഇതൊക്കെ 4 മണിക്ക് ശേഷമുള്ള പരിപാടികളാണ് കേട്ടോ അതൊക്കെ. 4 മണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പുറത്തേക്കൊക്കെ ഇറങ്ങുക പിന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് മേലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇനിയും നമ്മളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മളെയും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. ഈ എൻ്റെ ഏതൊരു മാക്സി എടുത്ത് നോക്കിയാലും എല്ലാമേലും കറ ഉണ്ടാവും കേട്ടോ മക്കളെ. എന്താണെന്നറിയോ, ഈ വാഴ വെട്ടലും വാഴൻ്റെ <laughs> കോഴികൾക്ക് തിന്നാൻ കൊടുക്കലും ഈ ഇതന്നെയല്ലേ പണി. അങ്ങനെ ഇട്ടിട്ടൊക്കെ ആയിരിക്കും. അപ്പം മിക്ക മാക്സിയിലും ഉണ്ടാവും ഈ വാഴൻ്റെ കറ. എന്നിട്ട് ചീത്ത അറിയട്ടെ മോള്, എന്താണിത് കറൊക്കെ ആയിട്ട് എന്നൊക്കെ പറയും, ശ്രദ്ധയില്ല എന്നൊക്കെ പറയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാൻ മോനുണ്ടല്ലോ, അപ്പോൾ നല്ല പാകമായ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരിക്കൊക്കെ ഞാൻ കലക്കി വെച്ചിട്ട് അങ്ങനെ ഇന്നലത്തെ ഓലക്കൊടി കെട്ടാൻ വേണ്ടിയിട്ട് ഒരു പഴുത്ത പട്ട കിട്ടിയിട്ടാ. അപ്പോൾ ഒക്കെ ഒന്ന് കെട്ടിയേക്കട്ടെ വെച്ചിട്ടുണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇതൊന്നും അല്ല കേട്ടോ, ഇപ്പോൾ ഈ കുന്ന് പോലെ വെട്ടി കൂട്ടിയിട്ടാ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചൊക്കെ ആകുമ്പോൾ തോനെ കെട്ടി വെക്കും ഇങ്ങനെ. ഇതിപ്പോൾ ഒരു 5 കെട്ട ഓലക്കേട്ടാ ഉണ്ടായിരുന്നുള്ളൂ. ആ 5 കെട്ട ഓല ഒരു പട്ട കൊണ്ട് ഞാൻ കെട്ടിയെടുത്ത്. അപ്പോൾ ഇപ്പം ഞാനൊരു കെട്ട് കെട്ടണതൊന്നും ഇങ്ങനെ കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഈ പാള കെട്ടിങ്ങനെ ഈളാക്കിയിട്ട് രണ്ടെണ്ണം ഒരുമിച്ചിട്ട് കെട്ടിയിട്ട് അങ്ങനെ രണ്ട് ഭാഗത്തിട്ടിട്ട് ഇങ്ങനെ അതുമാതിരിക്ക് ഓലക്കൊടി വെച്ചിട്ട് കെട്ടുക ചെയ്യട്ടാ. അല്ലാതെ ഇപ്പം നമുക്ക് എവിടുന്ന് എന്താ കിട്ടണത്? ചിലർ തുണി കീറിയിട്ടൊക്കെ കെട്ടും. എനിക്ക് അന്നായിട്ട് കെട്ടാൻ പറ്റില്ല കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ സമയത്ത് എല്ലാവർക്കും ഒരു വിറകിൻ്റെ പണിയാവൂലേ. പിന്നെ ഇപ്പോൾ ഒന്നും ഓലയായിട്ട് കെട്ടണം വിറക് വരെ മിക്കവർക്കും ഇല്ല കേട്ടാ. ഒക്കെ നല്ല വിറക് വര ഒക്കെ തന്നെയാണല്ലോ. ഓലയായിട്ട് കെട്ടണമൊക്കെ ഉള്ളപ്പോഴാണ് കേട്ടാ പണി, മറക്കലും എടുത്ത് വയ്ക്കലും. ഓ അപ്പോൾ കാര്യം എന്തായാലും നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം എൻ്റെ വിറകരയാണ് കേട്ടോ കൂട്ടുകാരെ ആ കാണുന്നത് കണ്ടാ, ഷീറ്റായിട്ടൊക്കെ മറച്ചിട്ടുള്ള അതിൻ്റെ പുറഭാഗമാട്ട ഷീറ്റായിട്ട് മറച്ചിട്ടും മേലെ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള. അപ്പോൾ ഓലക്കുടിയൊക്കെ ഒരു 5 കെട്ട് കെട്ടി, പക്ഷേ അടിച്ചിട്ടിട്ടില്ല കേട്ടാ. അപ്പോഴേക്ക് പിന്നെ നേരം കുറേയായി. അപ്പം ഇനി പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ചായ ഉണ്ടാക്കുകയൊക്കെ വേണ്ട വെച്ചിട്ട് പിന്നെ അടിയൊക്കെ ഇനി നാളെ ഒറ്റ ട്രിപ്പിന് പറ്റില്ല. ഇനി സൽമ ഓലക്ക് ചെന്നില്ല, ഇനിയിപ്പോൾ അത് നനഞ്ഞിന്ന് പറഞ്ഞിട്ട് ഓളിഞ്ഞി മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ അതാവും. അപ്പം പിന്നെ ഇനി നാളെയൊക്കെ ആയിട്ട് അതിന് പോകണം. അപ്പോഴേക്കും 2 ബ്ലൗസ് അടിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു എൻ്റെ കടയുടെ അവിടെ ഉള്ളൊരു കസ്റ്റമറാട്ടാ. അപ്പോൾ അതൊക്കെ ഇന്ന് ഞാൻ കട്ട് ചെയ്ത് വെച്ച്. പിന്നെ മോൻ പഠിക്കാനും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ. ഇപ്പം പിന്നെ ഞാൻ അടിക്കാൻ വേണ്ടി പോയില്ല. അപ്പോൾ അങ്ങനെ ഒരു 5 ഓലക്കൊടി കെട്ട് കെട്ടി അത് വെറുകരേക്കും വെച്ചുട്ടാ. എന്നിട്ട് അങ്ങനെ പിന്നെ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പോന്നു. അപ്പോൾ മാവൊക്കെ ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പഴം നല്ല പാകമായ പഴമായിരുന്നു കേട്ടാ. നല്ല പാകമായ പഴമാകുമ്പോൾ നല്ല ടേസ്റ്റുമാണല്ലോ പഴംപൊരി. അപ്പോൾ ഞാൻ മാവിൽ കുറച്ച് മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് പഞ്ചസാര, പിന്നെ ഒരു നുള്ളുപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കലക്കി വെച്ചതാട്ടാ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള പഴംപൊരി തന്നെയായിരുന്നു കേട്ടാ. അപ്പം അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വൈകുന്നേരത്ത് ചായയൊക്കെ കുടിച്ച് പിന്നെ വീഡിയോ എഡിറ്റിങ്ങൊക്കെ കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി കൂടി കഴിഞ്ഞ് അതിൻ്റെ വോയിസൊക്കെ കൊടുത്ത് അതിൻ്റെ ഇതിനൊക്കെ ഒക്കെ പിന്നെ വിളക്ക് വയ്ക്കാനും തുണികൾ മടക്കാനും അങ്ങനെ അടിച്ചു വരാനും അങ്ങനെയുള്ള പണികളൊക്കെ അതൊക്കെയാണ് കേട്ടോ. നമുക്ക് സ്റ്റോക്കൊന്നുമില്ല. അപ്പോൾ അന്നന്നേക്കുള്ള വീഡിയോ ഇങ്ങനെ ഇടുക കേട്ടോ, അല്ലെങ്കിൽ സ്റ്റോക്കൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഈ ജലദോഷമൊക്കെ വന്നതിന് ശേഷം പാട്ടും ഒന്നുമില്ലല്ലോ. എന്നാലും ഒക്കെ ഓക്കെ ആയാൽ ഞാൻ വരും. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരട്ടാ കൂട്ടുകാർ.